നമസ്കാരം. രാജ്യത്ത് അവസാനഘട്ട തെരഞ്ഞെടുപ്പ് പൂർത്തിയായതോടുകൂടി ഈ കഴിഞ്ഞ ശനിയാഴ്ചയാണ് Exit Poll ഫലങ്ങൾ പുറത്തു വന്നത്. വിവിധ ഏജൻസികൾ പുറത്തുവിട്ട Exit Poll ഫലങ്ങളെല്ലാം തന്നെ മൂന്നാം തവണയും Narendra Modi യുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാർ തുടർഭരണം നേടും എന്ന് പ്രവചിക്കുകയാണ്. മറ്റൊരു സാധ്യതകളും ഒരു സർവേകളും പ്രവചിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. രാജ്യത്തെ Exit Poll സർവേ ഏജൻസികളെല്ലാം തന്നെ ഏകസ്വരത്തിൽ പറയുന്നത് ഇന്ത്യയൊട്ടുക്കും അതിൻ്റെ സർവാധിപത്യം നിലനിർത്തിക്കൊണ്ട് BJP മൂന്നാം തവണയും അധികാരത്തിലെത്തും എന്നാണ്. ഈ Exit Poll ഫലങ്ങളുടെ ആവേശം ഇന്ത്യൻ ഓഹരി വിപണികളിലേക്ക് കൂടി കടന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ 2000 പോയിന്റാണ് വിപണി ആരംഭിച്ച് ആദ്യ മണിക്കൂറുകളിൽ തന്നെ സെൻസെക്സ് ഉയർന്നത്. ഇതാദ്യമായിട്ടാണ് വിപണി ആരംഭിച്ച് ആദ്യ മണിക്കൂറിൽ തന്നെ 2000 പോയിന്റിൻ്റെ നേട്ടം മാർക്കറ്റ് കൈവരിക്കുന്നത്. നമുക്കറിയാം, ശനിയാഴ്ചയാണ് Exit Poll ഫലങ്ങൾ പുറത്തു വന്നത്. ഇന്നലെ വിപണി അവധിയായിരുന്നു. ഇന്നാണ് എക്സിറ്റ് പോളുകൾക്ക് ശേഷമുള്ള ആദ്യ പ്രവൃത്തി ദിവസം. അതുകൊണ്ട് തന്നെ ഇന്ന് എക്സിറ്റ് പോളുകളുടെ ഒരു വേലിയേറ്റം, എക്സിറ്റ് പോളുകൾ തീർത്ത ഒരു തരംഗം, അതെല്ലാം വിപണിയിൽ ദൃശ്യമാവുകയാണ്. എല്ലാ ഓഹരികളും, പ്രത്യേകിച്ചും അദാനി ഗ്രൂപ്പിൻ്റെതടക്കമുള്ള ഓഹരികളെല്ലാം വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുകയാണ് വിപണിയിൽ. കാരണം അവരെല്ലാം, നിക്ഷേപകരെല്ലാം വലിയ ഉത്സാഹത്തിലാണ്. കാരണം സാമ്പത്തിക പരിഷ്കരണത്തിൻ്റെ ദിനങ്ങളാകും ഇനി വരിക എന്നവർക്ക് ഉറപ്പായി കഴിഞ്ഞു. ഈ രാജ്യത്തെ പിന്നോട്ട് വലിക്കുന്ന നയങ്ങൾ, ആ നയങ്ങൾ സ്വീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ അധികാരത്തിൽ വരാൻ പോകുന്നില്ല. മറിച്ച് BJP തന്നെയായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരൊറ്റ കക്ഷി ഭരണമെന്നുള്ളതാണ്. BJPയുടെ കഴിഞ്ഞ 10 വർഷത്തെ ഏറ്റവും വലിയ ശക്തി എന്നത് ജനങ്ങൾ നൽകിയ ശക്തമായ മാൻഡേറ്റ് ആയിരുന്നു. അതായത് അവർക്ക് ഒറ്റ കക്ഷി ഭരണം. BJP ഒറ്റയ്ക്ക് തന്നെ 272 എന്ന സംഖ്യ കടക്കുന്നു 2014-ൽ. അത് 303ആയി 2019-ൽ വർദ്ധിക്കുന്നു. അതിലും ഒരുപിടി സീറ്റുകളുടെ വർധനവ് ഇത്തവണയുണ്ടാകും എന്ന് പ്രവചിക്കപ്പെടുന്നു. ഏതാണ്ട് 400 സീറ്റുകളെന്ന BJPയുടെ ലക്ഷ്യത്തിനടുത്ത് തന്നെയാണ് മിക്ക സർവേ ഏജൻസികളും അവരുടെ പ്രവചനങ്ങൾ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ നിക്ഷേപകരെല്ലാം വലിയ ഉത്സാഹത്തിലാണ്. വിപണിയിൽ ആ ഒരു ഉത്സാഹം പ്രതിഫലിക്കുന്നുമുണ്ട്. അതായത് Narendra Modi വീണ്ടും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരും എന്ന പ്രതീക്ഷയും സന്തോഷവും ഉത്സാഹവുമെല്ലാം വിപണിയിൽ നിക്ഷേപകർ രേഖപ്പെടുത്തുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് വിപണി ഇങ്ങനെ ആവേശത്തിലാകുന്നത് എന്ന് ചോദിച്ചാൽ തീർച്ചയായും അതിലൊന്നാമത്തെ കാര്യം രാജ്യത്ത് വീണ്ടും ഒരു സ്ഥിരമായ സർക്കാർ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. 2014-ലും 2019-ലും ഒരൊറ്റ കക്ഷിക്ക് കേവല ഭൂരിപക്ഷം തികയ്ക്കാനാകുന്നു. ഇത്തവണയും അത് തന്നെ ഉണ്ടാകുന്നു. ഒരു ഹങ് പാർലമെന്റ് അഥവാ തൂക്ക് മന്ത്രിസഭ ഒരു സർവേയും പ്രവചിക്കുന്നില്ല. കൃത്യമായ മാൻഡേറ്റ് BJPക്ക് ഉണ്ട് എന്ന് പ്രവചിക്കുന്നു. അത് തന്നെയാണ് ഉത്സാഹ ഉത്സാഹം അല്ലെങ്കിൽ നിക്ഷേപകരിൽ ഉത്സാഹമുണ്ടാക്കുന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം Narendra Modi സർക്കാർ പിന്തുടരുന്ന സാമ്പത്തിക പരിഷ്കരണ നയങ്ങളാണ്. അടുത്ത 5 വർഷത്തെ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമായി അദ്ദേഹം തന്നെ പറയുന്നത് ഈ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ ലോകത്തിലെ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയാക്കി ഉയർത്തുമെന്നാണ്. തീർച്ചയായും ആ ഒരു നേട്ടത്തിലേക്ക് പോകണമെങ്കിൽ വളരെ ശക്തമായ പരിഷ്കരണ നടപടികൾ ആവശ്യമാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം കന്യാകുമാരിയിൽ നിന്നും ധ്യാനം കഴിഞ്ഞ് മടങ്ങുന്ന വഴിയിൽ വിമാനത്തിനുള്ളിലിരുന്നു കൊണ്ട് അദ്ദേഹം എഴുതിയ ലേഖനം ചില പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത്, പരിഷ്കരണം എന്ന് പറഞ്ഞാൽ കേവലം സാമ്പത്തിക പരിഷ്കരണങ്ങൾ മാത്രമല്ല, നമ്മൾ അടിമുടി മാറാൻ പോവുകയാണ്, ഭാരതം പുതിയ സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങുകയാണ് എന്ന് പ്രധാനമന്ത്രി ആ ലേഖനത്തിൽ കുറിച്ചിരിക്കുന്നു. ഇതെല്ലാം തന്നെ നിക്ഷേപകർക്ക് വരുന്ന സർക്കാരിൽ വലിയ പ്രതീക്ഷയുണ്ടാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ വിപണി, ഇന്ത്യൻ ഓഹരി വിപണികളുടെ ചരിത്രത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് എന്ന് തന്നെ പറയാം. 1875 മുതലാണ് ഇന്ത്യയിൽ ഓഹരി വിപണികൾ പ്രവർത്തിച്ചു തുടങ്ങിയത്. BSEക്ക് അത്രമാത്രം പാരമ്പര്യമുണ്ട്. നിഫ്റ്റി ആരംഭിച്ചത് 1990കളിലാണ് എന്ന് പറയാം. അങ്ങനെ നോക്കിയാൽ പോലും 22 വർഷത്തെ ചരിത്രമുണ്ട് ആ അത്യാധുനികമായ ഓഹരി വിപണിക്ക്. അതുമാത്രമല്ല, അതിനു മുമ്പ് 1947 ശേഷം എടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞ 77 വർഷത്തെ ചരിത്രം അത് തീർച്ചയായും ഇന്ത്യൻ ഓഹരി വിപണികളുടെ ചരിത്ര പുസ്തകത്തിലുണ്ട്. അതിൽ 2014 Narendra Modi അധികാരത്തിലെത്തുമ്പോൾ സെൻസെക്സ് 25,000 പോയിന്റിലായിരുന്നു. സെൻസെക്സിൻ്റെ ഒരു നില എന്നത് 25,000 ആയിരുന്നു. അന്ന് തന്നെ നിക്ഷേപകർ പറഞ്ഞിരുന്നത് BJP അധികാരത്തിൽ വരികയാണെങ്കിൽ, ഒരു ഏകകക്ഷിയാണ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായും 2017 അതായത് 3 വർഷത്തിനകം തന്നെ സെൻസെക്സ് 40,000 കടക്കും എന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. ആ രീതിയിൽ തന്നെ ആദ്യഘട്ടങ്ങളിൽ അല്പം വേഗത കുറവായിരുന്നുവെങ്കിലും വിപണി പിന്നീട് കഴിഞ്ഞ 10 വർഷം കുതിക്കുകയായിരുന്നു. 67 വർഷം, അതായത് 2014 വരെ 67 വർഷം കൊണ്ട് വിപണി നേടിയത് 25,000 പോയിന്റിൻ്റെ നേട്ടമായിരുന്നുവെങ്കിൽ കഴിഞ്ഞ 10 വർഷം കൊണ്ട് മാത്രം വിപണി 50,000 പോയിന്റിലധികം വളർന്നിരിക്കുന്നു. ഇപ്പോൾ വിപണി 76,000 കടന്നിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. നിഫ്റ്റിയും അതുപോലെ തന്നെയാണ്. 2014 അത് വെറും 7,500 പോയിന്റ് ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് 23,000-ത്തിലേക്ക് കടന്നിരിക്കുന്നു എന്ന വാർത്തയും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഓഹരി വിപണിയിൽ കഴിഞ്ഞ 10 വർഷം കൊണ്ടുണ്ടായത് തീർച്ചയായും അത്ഭുതപ്പെടുത്തുന്ന വളർച്ചയാണ്. കഴിഞ്ഞ 67 വർഷം, അതായത് 2014 വരെയുള്ള കാലയളവിൽ വിപണികൾ നേടിയതിൻ്റെ ഇരട്ടിയിലധികം വളർച്ച ഈ കഴിഞ്ഞ 10 വർഷം കൊണ്ടുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഇതാണ് ഈ നയത്തിന് കാരണമായ സർക്കാർ തന്നെ, അല്ലെങ്കിൽ ഈ വളർച്ചയ്ക്ക് കാരണമായത് NDA സർക്കാരിൻ്റെ നയങ്ങളാണ്, സാമ്പത്തിക നയങ്ങളാണ്. ആ നയങ്ങൾ തുടരുന്നു എന്നുള്ളത് തീർച്ചയായും നിക്ഷേപകരിൽ ഉത്സാഹമുണ്ടാക്കിയിരിക്കുന്നു. നാളെ വോട്ടെണ്ണലാണ്. അതിൻ്റെ അന്തിമമായ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതോടുകൂടി നിക്ഷേപകർ കൂടുതൽ ഉത്സാഹഭരിതരാകും എന്നാണ് കണക്ക് കൂട്ടപ്പെടുന്നത്. Web desk Tatwamayi News.